ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. ചക്കരെ, എന്തൊക്കെയാ വിശേഷം?
ഉം. നല്ല വിശേഷം.
നല്ല വിശേഷമല്ലേ? എന്താ ഉപ്പാൻ്റെ ഇന്നത്തെ പാടും കാര്യങ്ങളൊക്കെ?
ഇന്നത്തെ പാടൊക്കെ ഒന്നും കൂടിയും പറ്റാവുണ്ട്.
ഒന്നും കൂടി ക്ഷീണിച്ചില്ലേ ആള്?
ക്ഷീണിച്ചു.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാവിലെ ഇപ്പം കുറച്ച് ഛർദ്ദിച്ചിക്കണം. കഴിച്ചതൊക്കെ അങ്ങനെ തന്നെ സാധാരണ പോലെ തന്നെ, പക്ഷേ കുറച്ച് അധികം ഛർദ്ദിച്ചിക്കണം. അപ്പോൾ വയറ്റിലൊന്നും ഇല്ലല്ലോ, വയറ്റിലൊന്നും ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് എന്തെങ്കിലും ആഹാരം കഴിക്കുന്നതൊക്കെ ദഹിച്ചിട്ട് മേത്തേക്ക് പിടിക്കുള്ളൂ. പക്ഷേ അങ്ങനെ ഛർദ്ദിച്ച് തരണം കൊണ്ട് ആളൊന്നും കൂടി ഇതായി, കുറച്ചുകൂടി ക്ഷീണിച്ചു. പിന്നെ എന്നങ്ങനെ ഞാനും അളിയനൊക്കെ ചേർന്നിട്ട് ബിലാൽക്കൊക്കെ ചേർന്നിട്ട് മുടി വെട്ടിക്കാനെ കൊണ്ടുപോയി മുടിയും താടിയൊക്കെ വെട്ടിച്ചിട്ട് ഞങ്ങൾ കൊണ്ടുവന്നു. അപ്പോൾ അവിടെ ഉണ്ട്, കൂടെ ഉണ്ട്, ഉമ്മ ഉണ്ട്. അപ്പോൾ ഞങ്ങളിതിപ്പോൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ 3 മണിയായിപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നിരിക്കുന്നത് നമ്മൾ അവരവരുടെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുങ്ങുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ എൻ്റെ കാര്യം ചോദിച്ചിരുന്നു, എന്തായി നിജാസ്, അല്ലെങ്കിൽ എന്താ നിജാസ്ക്കാ പനിയൊന്നും കുറവില്ലേ, എന്തായി ട്രിപ്പ് ഇട്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഈ ശരിക്കും എന്താ പറ്റിയെന്ന് വെച്ചാൽ ട്രിപ്പ് ഇട്ടു, എനിക്കും ട്രിപ്പ് ഇട്ടു. എനിക്ക് ചെറിയ പനി കുടുങ്ങി. അതായത് വേറൊന്നുമല്ല ഉണ്ടായത്, എനിക്ക് ഞാനവിടെ വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ചെറിയൊരു തൊണ്ടവേദനയുടെ ചെറിയൊരു ഇതുണ്ടായിരുന്നു. ഞങ്ങൾക്ക് കഴിഞ്ഞ 1-2 വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നെന്ന്. അപ്പോൾ എന്ത് ചെയ്തു, ഇന്നലെ മിനിങ്ങാന്നൊക്കെ ആയിട്ട് ചെറിയ ചുമ തൊണ്ടവേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ആയപ്പോൾ തൊണ്ടവേദന ഒന്നും കൂടെ കൂടി, ചുമയൊന്നും കൂടെ കൂടി, ചുമയ്ക്കുമ്പോൾ കഫം വരുന്ന ഒരു ലെവലിലേക്കൊക്കെ ആയി. അതിലെന്തായി, ഞാൻ സാധാരണ എന്ത് വന്നാലും ഇവിടെ ആയാലും ഗൾഫിലായാലും ഹോസ്പിറ്റലിൽ പോകുന്ന ആളെയല്ല, എന്തുണ്ടെങ്കിലും ഞാൻ മാക്സിമം മരുന്നോ ഗുളികയോ അല്ലെങ്കിൽ എന്തെങ്കിലും കഴിച്ചിട്ടോ അല്ലെങ്കിൽ ചൂടുവെള്ളം കുടിച്ചിട്ടൊക്കെ മാറ്റുന്ന ആളാണ്. അങ്ങനെയല്ല ഞാൻ സാധാരണ വയ്യെങ്കിലും ഞാൻ ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കൂല.
ഉം.
അത്രയ്ക്ക് മുട്ടിപ്പോയാൽ മാത്രമേ ഞാൻ എന്ത് ചെയ്യുള്ളൂ, ഉമ്മാനോടോ അല്ലെങ്കിൽ ചെക്കനോടോ പറയുള്ളൂ, എടി ഹോസ്പിറ്റലിൽ പോകണം, അല്ലെങ്കിൽ ഉമ്മ ഹോസ്പിറ്റലിൽ പോകണം എന്ന്. അപ്പോൾ ഞാനും ഇന്നലെ മിനിങ്ങാന്നൊക്കെ അങ്ങനെ നിന്ന ആൾ തന്നെ. അപ്പോൾ <clears throat> മിനിങ്ങാന്ന് നല്ലപോലെ അങ്ങോട്ട് ഉറക്കവും റെഡിയായില്ല, ഒന്നും റെഡിയായില്ല. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഏതായാലും ഇന്നലെ ഉച്ചയ്ക്ക് വരെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു തൊണ്ടവേദന ചുമ എപ്പോഴും ഉള്ളതുപോലെ ഉണ്ടായിരുന്നുള്ളൂ. ഉച്ച കഴിഞ്ഞ് ഇന്നലെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഉപ്പാൻ്റെ അടുത്ത വാർഡിലെത്തിയ നേരം എനിക്കാണെങ്കിൽ നല്ല തലവേദന. തലവേദന വെച്ചാൽ പിടുത്തം വിട്ട തലവേദന, ഈ ഒരു രണ്ട് സൈഡും ഈ ബേക്ക് സൈഡിലായിട്ട്. കാരണം മൈഗ്രെയിൻ്റെ പ്രശ്നമൊന്നുമില്ല എനിക്ക് ഓൾറെഡി സൈനസിൻ്റെ പ്രശ്നമുള്ള ആളാണ്. ഇടയ്ക്ക് പിന്നെ ഇതേപോലെ ഹോസ്പിറ്റലിൽ ഞാൻ മുന്നേ പോയി അഡ്മിറ്റ് ആയില്ല. അപ്പോൾ അതൊക്കെ ഈ സൈനസിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ടാണ്. അപ്പം തലവേദന വന്നാൽ ഭയങ്കര തലവേദനയാവും. ഈ തലയുടെ ഈ ഒരു ഭാഗത്തൊക്കെ കഫം നിറഞ്ഞിട്ടാണെന്നാണ് പറഞ്ഞത് ഡോക്ടർ ഒന്ന് കാണിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്, എവിടെ അന്ന് നമ്മുടെ കൊല്ലത്ത് കാണിച്ചപ്പോൾ. അപ്പോൾ എന്താണെന്നറിയില്ല, ഇന്നലെ ഇതേപോലെ ഉച്ച കഴിഞ്ഞപ്പോൾ ഭയങ്കര തലവേദന വന്നു. <clears throat> തലവേദന വന്നിട്ട് ഒരു 2:30 മണിയൊക്കെ ആയ സമയത്തല്ലേ. അപ്പോൾ എന്നിട്ട് ഞാൻ അപ്പോൾ ഉപ്പാൻ്റെ അടുത്ത് വേറെ നിൽക്കാൻ ആളില്ലല്ലോ, കാരണം അമ്മായി അളിയനൊക്കെ അവിടെ പോയിക്കായിരുന്നു.
ഉം.
അപ്പോൾ അവർ ഇന്നലെ വരാമെന്ന് പറഞ്ഞായിരുന്നു വൈകുന്നേരം. അപ്പം അങ്ങനെ ആയതും കൊണ്ട് നമുക്കെന്തായാലും എനിക്കെന്തായാലും ഹോസ്പിറ്റലിൽ കാണാൻ ഡോക്ടറെ കാണാൻ പോകാൻ പറ്റൂല, കാരണം ചക്കരയും കൂടി വന്നാൽ പിന്നെ ഉപ്പാൻ്റെ അടുത്ത് ആളില്ല. അതിൽ ഞങ്ങൾ വിചാരിച്ചു ഏതായാലും അവിടെ വരട്ടെ, പോയ ആൾക്കാർ വരട്ടെ വിചാരിച്ചിട്ട് നമ്മളൊരു 5:30 ആയപ്പം ഉമ്മായും പിന്നെ അളിയനും ബിലാൽക്കൊക്കെ വന്നല്ലേ, ആ വന്നു.
ഉം.
അപ്പം അതിനുശേഷം എന്തായാലും ഒന്ന് പോയി കാണിക്കാമെന്ന് ഞാൻ ചക്കരനോട് പറഞ്ഞു. കാരണം അത്രയ്ക്കാണ്ട് തലവേദന ആ ഒരു കോലത്തില്ല. കാരണം തല ഇങ്ങനെ കുമ്പിടുമ്പോഴും ഈ ഒരു ഭാഗത്ത് എന്തോ വെയിറ്റ് നിറഞ്ഞിട്ട് നിൽക്കുന്ന പോലെ ആ ഒരു കണ്ടീഷനിലേക്ക് മാറി. അങ്ങനെ ഏതായാലും ഡോക്ടറെ കാണിക്കാൻ വിചാരിച്ച് നമ്മൾ ഇവിടെ OPയിൽ കാഷ്വാലിറ്റിയിലാണ് പോയല്ലേ, കാഷ്വാലിറ്റിയിൽ പോയി OP ടിക്കറ്റൊക്കെ എടുത്ത് ഡോക്ടറെ കാണിച്ചു.
കാഷ്വാലിറ്റി.
അതിൽ ട്രിപ്പ് ഇടണം പറഞ്ഞു. അങ്ങനെ ഈ കയ്യിൻ്റെ ഇവിടെ പിന്നെ സിറിഞ്ച് വെച്ചിട്ട് ആദ്യം ഒരു ഇഞ്ചക്ഷൻ തന്നു. പിന്നെ അതേപോലെ തന്നെ ഒരു ട്രിപ്പ് ഇട്ടു. ട്രിപ്പ് ഒരു ആദ്യം ട്രിപ്പ് ഇട്ടല്ലേ, ആദ്യം
ട്രിപ്പ് ആദ്യം ഒരു ഇഞ്ചക്ഷൻ വെച്ചു.
ഇഞ്ചക്ഷൻ വെച്ചു. ആ എനിക്ക് പക്ഷെ ബോധമൊന്നും ഉണ്ടായിരുന്നില്ല മക്കളെ, തലവേദന അത്ര വയ്യാഞ്ഞിട്ട്.
എന്നിട്ട് ട്രിപ്പ് ഇട്ടു.
അപ്പോൾ എന്നിട്ടൊരു ട്രിപ്പ് വിട്ടു. എന്നിട്ട് <clears throat> രണ്ടാമത് വീണ്ടും പോയി ഡോക്ടറിനെ കണ്ടു. അപ്പോൾ ട്രിപ്പ് ഇടാൻ ചെന്നപ്പോൾ ഡോക്ടർ ആദ്യം എന്നോട് പറഞ്ഞു അവിടെ ഒരു ബെഡിൽ കിടന്നു പറഞ്ഞു.
ഉം.
ഞങ്ങൾ ട്രിപ്പിടെ ആൾ വരാൻ പറഞ്ഞു, സിസ്റ്റർ പറഞ്ഞു. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ബെഡില്ല, ബെഡൊക്കെ ഫുള്ളാണ്, നിലത്തൊക്കെ ആൾക്കാർ കിടന്നിട്ട് ട്രിപ്പ് ഇടണം. അതിൽ പിന്നെ വേറൊന്നുമല്ല, ഇപ്പോൾ മഴ സമയമാണ്, പകർച്ചവ്യാധികൾ പനികളൊക്കെ ഇങ്ങനെ കൂടുന്ന സമയമായത് കൊണ്ട് പിന്നെ അവിടെ എങ്ങും ബെഡില്ല. അതിൽ അവർ പറഞ്ഞു ഏതെങ്കിലും ബെഡിൻ്റെ സൈഡിൽ ഇരുന്നോ പറഞ്ഞു. അങ്ങനെ ഒരു ബെഡിൻ്റെ സൈഡിൽ ഇരുന്നിട്ടാണ് എന്താക്കി ട്രിപ്പ് ഇട്ടത്. ട്രിപ്പ് ഇട്ട് കഴിഞ്ഞ് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ ചോദിച്ചു എങ്ങനെയുണ്ടെന്ന്. പക്ഷേ ആ സമയത്തും എനിക്ക് തലവേദന കുറവില്ല. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഇങ്ങനെയാണ് തലവേദന കുറവില്ല പറഞ്ഞപ്പോൾ മൂപ്പര് വീണ്ടും പറഞ്ഞു ഇനിയൊരു ട്രിപ്പും കൂടി ഇടേണ്ടി വരും. എന്നിട്ട് എന്തൊക്കെയോ കുറച്ച് സാധനങ്ങൾ ബ്ലഡ് ചെക്ക് ചെയ്ത് തന്നല്ലേ, എന്തൊക്കെയോ കുറച്ച് ഒരു 4-5 സംഭവങ്ങൾ, ഇനിയിപ്പോൾ കൗണ്ടോ അങ്ങനെ എന്തൊക്കെയും ആവും അറിയില്ല. പിന്നെ ഷുഗറൊക്കെ ചെക്ക് ചെയ്ത് നോക്കി, കൗണ്ടാണ് ആ എൻ്റെ ഷുഗറൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയാൽ ഷുഗറിലൊന്നും യാതൊരു പ്രശ്നമില്ല.
ഉം, കൗണ്ടോളന്നെ.
അപ്പോൾ കൗണ്ടോ എന്തൊക്കെയോ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 4-5 ടൈപ്പ് ടെസ്റ്റിനെ കുറിച്ചൊന്ന് ലാബിൽ കൊണ്ടുപോയി ചെയ്തുകൊണ്ട് വരാൻ പറഞ്ഞിട്ട് അതിൽ ഞാൻ പറഞ്ഞു ഇങ്ങനെ ബൈസ്റ്റാൻഡറായിട്ട് വന്നാണ്, ഇവിടെ ഉള്ളതല്ല. അപ്പോൾ <clears throat> നാളൊന്ന് പനി, അതായത് ഇന്ന് ഒന്ന് കുറവില്ലെങ്കിലും ഒന്നും കൂടി വന്നതൊക്കെ ചെക്ക് ചെയ്ത് കാണിക്കാൻ പറഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളിപ്പോൾ ഓൾറെഡി അവിടെ വയ്യാതെ കിടക്കുകയാണ്. അദ്ദേഹത്തിനെ അല്ലെങ്കിൽ ഉപ്പാനെ നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ അതിനിടയിൽ ഞാനും കൂടി പിന്നെ വീണ് പോയി അല്ലെങ്കിൽ കിടന്നു പോയി കഴിഞ്ഞാൽ പിന്നെ ഇനി നോക്കാനാളില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ തന്നെ ഡോക്ടറോട് പറഞ്ഞു, സാറേ ഇപ്പോൾ നോക്കണ്ട നമുക്ക്, ഇപ്പോൾ ഏതായാലും ഞാൻ നിങ്ങൾ ഗുളിക 2-3 ഗുളിക തരീന്ന് പറഞ്ഞപ്പോൾ പിന്നെ 3 ദിവസം ഗുളിക തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ അത് കഴിച്ചു നോക്കാം, കഴിച്ചു നോക്കിയിട്ട് കുറവില്ലെങ്കിൽ നാളെയോ മറ്റന്നാളായിട്ട് ഞാൻ വന്ന് ഈ ബ്ലഡ് ചെക്ക് ചെയ്ത് കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ <clears throat> ഇന്നലെ ഇവിടെ പോയപ്പോൾ പാരസെറ്റമോളും പിന്നെ വേറെ ഏതൊരു ഗുളിക ഉണ്ടായിരുന്നല്ലേ, ചെറിയ ജലദോഷത്തിൻ്റെ അങ്ങനെ എന്തോ
ചെറിയതൊരു ഗുളിക ജലദോഷത്തിന്റെ ആവും വേണമെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോ വേദനയുടെ ഏതിലൊന്നാവും.
ആ വേദനയുടെ പെയിൻ കില്ലറാണ് തന്നത്. കൈ കൂടെ ഇഞ്ചക്ഷൻ തന്നില്ലേ, അത് പെയിൻ കില്ലറായിരുന്നു.
ഉം.
ഞാൻ പറഞ്ഞു എനിക്ക് തലവേദന തീരെ സഹിക്കുന്നില്ല, നിങ്ങളിപ്പോൾ എനിക്കൊരു പെയിൻ കില്ലർ തരീ പറഞ്ഞപ്പോൾ ആദ്യം തന്നത് പെയിൻ കില്ലറാണ്, രണ്ടാമത് ബാക്കി ട്രിപ്പോട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു. എന്നിട്ടാണ് പിന്നെ എനിക്ക് ഗുളിക കാര്യങ്ങളൊക്കെ തന്ന്. ഞാൻ പിന്നെ രാത്രിക്കും രാവിലേക്കുള്ള ഓരോ ഗുളികയും പിന്നെ കുടിക്കാനുള്ളൊരു സിറപ്പുണ്ടല്ലേ, 2 നേരം കുടിക്കാനുള്ളൊരു ചുമക്കുള്ളൊരു സിറപ്പും തന്നു.
ഉം.
അപ്പോൾ ഇന്നലെ രാത്രിക്കും ഇന്ന് രാവിലെയൊക്കെ കഴിച്ചു. സിറപ്പൊക്കെ കുടിച്ചാൽ കുഴപ്പമില്ല, കുറച്ച് ഭേദമുണ്ട്. പിന്നെ തലവേദന അത് ചെറുതായിട്ട് ഇപ്പോഴും ഉണ്ട്, ഇപ്പോൾ എന്താണെന്നറിയില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ മാസ്കൊക്കെ മാക്സിമം ഇട്ടോളിന്ന് പറഞ്ഞു. കാരണം മാക്സിമം നമ്മൾ ഓൾറെഡി ഇടുന്നുണ്ട്, ഇപ്പോഴും അതാ സാധനം മാസ്ക് കാര്യങ്ങളൊക്കെ പോക്കറ്റിലുണ്ട്. ഇപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ടാട്ടോ ഒഴിവാക്കിയത്. അപ്പോൾ മാസ്ക് ഇട്ട് തന്നെ ഫുള്ള് നടക്കലും വരലും പോകലൊക്കെ. അപ്പോൾ എന്താണെന്നറിയില്ല. പിന്നെ ഡെങ്കിപ്പനിയും കാര്യങ്ങളൊക്കെ പകരുന്ന സമയമാണ്, എലിപ്പനിയോ ഡെങ്കിപ്പനിയൊക്കെ പകരുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് മാസ്കൊക്കെ മാക്സിമം ഇട്ടോളി, പറ്റുവെച്ചാൽ ആ ഒരു റിസൾട്ടും ചെക്ക് ചെയ്തിട്ട് കൊണ്ടുവരിക പറഞ്ഞു. ആയിക്കോട്ടെ അറിഞ്ഞിട്ട് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് പിന്നെ ഇപ്പം എന്തായാലും അതിനെ നിൽക്കുന്നില്ല. കാരണം ഇപ്പോൾ കുറവുണ്ടല്ലോ, കുറവില്ലെങ്കിൽ നോക്കാൻ വെച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഏതായാലും ഇപ്പോൾ കുറവുണ്ട്, കുഴപ്പമില്ല. തലവേദന ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയ രീതിക്കുണ്ട്. ഇപ്പോൾ ചൂടുവെള്ളവും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ട് മാറുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഉപ്പാടെ അസുഖം ആദ്യം പെട്ടെന്നൊന്ന് റെഡി ആവട്ടെ. കാരണം നമ്മളെന്ന് വെച്ചാൽ ഈ ചെറിയൊരു പ്രശ്നമാണ്, ഇതൊരു പനി അല്ലെങ്കിൽ തന്നെ ഈ ഒരു ജലദോഷം എന്ന് വെച്ചാൽ ചൂടുവെള്ളം കുടിക്കുകയോ ആവി കുടിക്കുകയോ ചെയ്താൽ പോകുന്ന അസുഖമാണ്. പക്ഷേ ഉപ്പാടത് അങ്ങനെയല്ലല്ലോ, കുറച്ച് ഛർദിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആളത്രയും ബുദ്ധിമുട്ടുന്നൊരു കാര്യമല്ലേ. അപ്പോൾ അതേതായാലും ആദ്യം കുറയട്ടെ, അൽഹംദുലില്ലാ ഒക്കെ ഷിഫയായി റെഡിയായി വരട്ടെ. അതിന് നമുക്ക് ദുആ ചെയ്യാൻ പ്രാർത്ഥിക്കാം. നമ്മളിപ്പോൾ ചെറിയ പ്രശ്നമല്ലേ, കുഴപ്പമില്ല. പിന്നെ എനിക്കിനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ അടുത്ത്?
എനിക്ക് നല്ല തലവേദന ഉണ്ട്.
തലവേദന ഉണ്ടല്ലേ?
എനിക്കൊരു സൈഡ് കൂടെ പനി വരുന്നുണ്ട്, ജലദോഷം വരുന്നുണ്ട്.
ഗൈസ് മാക്സിമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെഡിക്കൽ കോളേജിലൊക്കെ വരുന്നവരാദ്യം ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ മാക്സിമം ഒരു സാനിറ്റൈസറും കയ്യിൽ കരുതിക്കോളി, മാസ്കും വെച്ചോളി.
വയ്യ.
കാരണം എന്ന് വെച്ചാൽ ഈ എല്ലാ സ്ഥലത്തും പല അസുഖമുള്ള പല പനിയും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ് വാർഡിൽ കൂടെയൊക്കെ നടക്കുന്നതും വരുന്നതും പോകുന്നതൊക്കെ. അപ്പോൾ നമുക്കറിയില്ല, നമ്മൾ തൊട്ടിട്ട് പിന്നെ ആ കൈയും കൊണ്ട് മുഖം ഇങ്ങനെ ആക്കും അങ്ങനെ ആക്കുകയൊക്കെ ചെയ്യുന്നേരം നമുക്കത് പകരുകയാണ്. അപ്പോൾ സാനിറ്റൈസറും വാങ്ങിയിട്ട് മാസ്ക് ഇട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്കൊരു വിധം നമുക്കൊരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാമെന്നല്ല പറഞ്ഞത്, പരിധി വരെ നമുക്ക് പിന്നെ കൺട്രോൾ ചെയ്യാമെന്നാണ് പറഞ്ഞത്. നല്ല ചൂടുണ്ട് കേട്ടോ, ഇവിടെ മഴ പെയ്തതാ, എന്നിട്ടും ഇവിടെ ചൂട് വിയർക്കുന്നുണ്ട്.
ഉം.
ഇനി പനി വിയർത്ത് പോണതാണോന്നും അറിയില്ല.
നല്ല നല്ല വേർക്കുണ്ട്.
വിയർക്കുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റപ്പോൾ ചെറിയൊരു ചൂടുണ്ടായിരുന്നു, ചെറിയൊരു പനിയുണ്ടായിരുന്നു. അതിൽ അളി എന്നോട് എന്നിട്ടെന്ന് പറഞ്ഞു, അളിയൻ പറഞ്ഞു എന്നോട് പോയി കിടന്നോടെ റെസ്റ്റ് എടുത്തോ, പിന്നെ കുഴപ്പമില്ല, വയ്യെങ്കിലും ഒന്നും കൂടി പോയി ഒന്ന് ഉറങ്ങിയിട്ടൊക്കെ റെഡി ആയിട്ട് പോര് പറഞ്ഞു. അളി എന്നോട് പറഞ്ഞു കേട്ടോ. അളി എന്നോട് പറഞ്ഞതാണ് പോയി റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് വരാൻ. ഞാൻ ഏതായാലും പറഞ്ഞു എന്നോട് ഇല്ല ഇപ്പോൾ കുഴപ്പമില്ലെന്ന്. കാരണം ഇപ്പോൾ പ്രശ്നമില്ല എനിക്ക് സീരിയസ് ആയിട്ട് ഇപ്പോൾ കാര്യം ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കുഴപ്പമില്ല. ഇന്നലെ നല്ല വയ്യായി കണ്ടിരുന്നു, ഇന്ന് കുഴപ്പമില്ല. വയ്യെങ്കിലും ഞാൻ ഇങ്ങനെ വന്ന് ഇരിക്കാൻ പറ്റത്തില്ല എനിക്ക്. അപ്പോൾ ഞാൻ മൂപ്പരോട് അളിയനോട് പറഞ്ഞു കുഴപ്പമില്ലാന്ന്. കാരണം നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ ചെയ്ത് കൊടുക്കാൻ പറ്റിയാൽ അത്രയും കാര്യങ്ങൾ നടക്കുമല്ലോ. അങ്ങനെ ഞങ്ങൾ പോയി മുടിയൊക്കെ വെട്ടിച്ച് ഒന്ന് താടിയൊക്കെ ഒതുക്കിയിട്ടാണ് വന്നത്. കാരണം മുടിയൊക്കെ വളർന്നിട്ട് ഇപ്പാക്കേ അപ്പോൾ ഇതാണ് നല്ലതായിരുന്നു. കണ്ണിക്കൂടൊക്കെ ഇങ്ങനെ വീഴും, മുടി പാറി വീഴായിരുന്നു. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ
ഉം.
വീട്ടിൽ കൊല്ലത്തുനിന്ന് ഉപ്പായുമായി വിളിച്ചോ? എന്താ പറഞ്ഞു?
ഉം, വിളിച്ചു. വരണോ വരണോ ചോദിക്കണ്ടേ. ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വരണ്ട, ഇവിടെ അങ്ങനെ പനിയും കാര്യങ്ങളൊക്കെയാണ്. നമ്മളിപ്പോ ആര് വിളിച്ചാലും വരണോന്നൊക്കെ ചോദിക്കണവരായാലും ഞങ്ങളിപ്പോ ഇല്ല ഇല്ല വരണ്ട വരണ്ട കുഴപ്പമൊന്നുമില്ല, റിസൾട്ട് വരട്ടെ റിസൾട്ട് വരട്ടെ എന്ന് പറഞ്ഞേക്കണ്.
ആ, അതായത് എന്നോട് ഇന്ന് രാവിലെ വിളിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു ഞങ്ങളങ്ങോട്ട് കാണാൻ വരട്ടെ ചോദിച്ചു.
കാരണം എന്താ വെച്ചാ
അതിൽ ഞാൻ തന്നെ പറഞ്ഞത് എന്തായാലും ഇന്ന് നിങ്ങൾ വരണ്ട, നാളെ നമുക്ക് അടുത്ത തിങ്കളാഴ്ച, അതായത് നാളെ നമുക്ക് റിസൾട്ട് വരുമല്ലോ ഉപ്പാൻ്റെ. അപ്പോൾ റിസൾട്ട് വന്നിട്ട് ഇവിടെ തന്നെ അഡ്മിറ്റിന് മുന്നോട്ട് എങ്ങനെ അഡ്മിറ്റ് ആണോ അതിന് ഡിസ്ചാർജ് ചെയ്തിട്ട് അടുത്ത സ്ഥലത്ത് അടുത്ത ഹോസ്പിറ്റലാണോ വീട്ടിലാണോ നമുക്കറിയില്ല. അപ്പോൾ ഞാനോട് പറഞ്ഞു എന്തായാലും റിസൾട്ട് വരട്ടെ, വന്നിട്ട് പിന്നെ നിങ്ങളിങ്ങോട്ട് വന്നോളി, കാണാൻ വന്നോളി പറഞ്ഞു. ഇനിയിപ്പോൾ ഇവിടെ അഡ്മിറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാം, അതല്ല വേറെ ഹോസ്പിറ്റലാണെങ്കിൽ അവിടേക്ക് വന്നാൽ മതിയല്ലോ, അവരിങ്ങനെ ഇങ്ങോട്ട് വരണ്ടല്ലോ, അവർ രണ്ടാളല്ലേ ഉള്ളൂ. അപ്പോൾ അവരങ്ങനെ വന്നെങ്കിൽ വന്നോട്ടെ വെച്ചിട്ടാണ്. അപ്പം ഏതായാലും ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇനിയിപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാഹ് നാളത്തെ റിസൾട്ട് വരട്ടെ, കുഴപ്പമൊന്നും ഇല്ലാതിരിക്കട്ടെ. എന്നിട്ട് അവരിങ്ങോട്ട് വരെങ്കിൽ നമുക്ക് പിന്നെ ഇങ്ങനെ ചെന്താ നോക്കാമല്ലോ. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല, റിക്കവറായി വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു പനിയായിരുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇഞ്ചക്ഷനും ഗുളിയൊക്കെ കിട്ടിയാൽ ഉഷാറായിട്ടുണ്ട്. പിന്നെ ഉപ്പാടെ അപ്ഡേഷന് കാര്യങ്ങളൊക്കെ ഏതായാലും അളിയൻ വീഡിയോയിൽ ഇടുന്നുണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ ഡെയിലി കാണുന്ന കാര്യങ്ങളായതുകൊണ്ടാണ് നമ്മളെ വീഡിയോയിൽ കൂടുതൽ പറയുന്നത്. അപ്പോൾ ആൾക്കും ഇന്ന് കുറച്ച് ക്ഷീണം കാര്യങ്ങളുണ്ട് ഇന്നലത്തേനെ അപേക്ഷിച്ചിട്ട്. അപ്പോൾ നാളത്തെ റിസൾട്ടോട് വന്നിട്ട് ഇൻഷാല്ലാ ബാക്കി ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ തുടങ്ങാന്നുള്ള രീതിക്കാണ് ഇപ്പോൾ നമ്മൾ വിചാരിച്ച് നിൽക്കുന്നത് അല്ലേ?
ഉം.
ഓക്കെ, അപ്പോൾ ഏതായാലും ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ. അപ്പോൾ നമ്മൾ നേരെ അവിടേക്ക് പോവുകയാണ്, ഉപ്പാൻ്റെ അടുത്തേക്ക് പോകണം. അപ്പോൾ അളിയനും ബിലാൽക്കായൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്, അവർ ഫുഡ് കഴിച്ചിട്ട് അവരിവിടെ നിൽക്കുകയാണ്. അപ്പോൾ അതിനങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ ശരി, ഓക്കെ, അസ്സലാമു അലൈക്കും.